T J Karimpanal Pappachan കഴിഞ്ഞ ദിവസം അന്തരിച്ചു. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കത്തീഡ്രൽ സെമിത്തേരിയിൽ അദ്ദേഹത്തിന്റെ ശവസംസ്കാരം നടന്നത്. ആരാണ് ടി ജെ karimpanal Pappachan? ഇന്നത്തെ ജെൻസി പിള്ളേരോട് ചോദിച്ചാൽ അവർ പറയും അച്ചായൻ ഒരു പ്ലാന്റർ അല്ലേ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലേക്ക് നാം ഒന്ന് പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഈ കാഞ്ഞിരപ്പള്ളി അച്ചായൻ ആരാണെന്ന്. ഒരു നാടിന്റെ തന്നെ രക്ഷകനായിരുന്നു karimpanal appachan. വെള്ള ഉടുപ്പും കണ്ണിലെ ആ കണ്ണടയും കൂടെ ഒരു ജീപ്പും, അതായിരുന്നു അച്ചായന്റെ രൂപം. എങ്ങനെ അച്ചായൻ ഒരു നാടിന്റെ ഹീറോ ആയി മാറി എന്നുള്ളത് സംഭവബഹുലമായ കഥയായിരുന്നു. അന്നൊരു നവംബർ മാസമായിരുന്നു. പൊൻകുന്നം ഡിപ്പോയിൽ K S R T C bus കുമളിയിൽ നിന്ന് എരുമേലിക്ക് ശബരിമല തീർത്ഥാടകരുമായി പോയിരുന്നു. ബസ്സിൽ അനുവദിച്ച സീറ്റിൽ ഉള്ളവരെക്കാൾ കൂടുതൽ ആൾക്കാർ ആ ബസ്സിലുണ്ടായിരുന്നു. ബസ്സിനുള്ളിൽ നിന്ന് ശരണം വിളികളും മന്ത്രങ്ങളും മാത്രമായിരുന്നു. ഈ സമയത്താണ് അത് സംഭവിച്ചത്. കെ കെ റോഡിൽ മരുതുമൂട് വളവിന് മുൻപ് ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് ഡ്രൈവറുടെ നിയന്ത്രണത്തിന് അപ്പുറമായി മാറി. വണ്ടിയുടെ നിയന്ത്രണം വിട്ടപ്പോൾ ഡ്രൈവർ ഗിയർ മാറ്റിയും കല്ലുകളിൽ കയറ്റി ഇറക്കിയും വേഗം കുറയ്ക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടൊന്നും ആ സമയത്ത് പ്രയോജനമുണ്ടായില്ല. ബസ് ഇരുന്നവരെല്ലാം പേടിച്ചു. ഈ സമയത്ത് ടി ജെ karimpanal Pappachan എന്ന ഹീറോയുടെ രംഗപ്രവേശനം അപ്പോഴായിരുന്നു. ജീപ്പിനോട് ഭ്രമമുള്ള അപ്പൻ മിലിറ്ററിയിൽ നിന്ന് ലേലത്തിന് വാങ്ങിയ ജീപ്പിൽ നിയന്ത്രണം വിട്ട K S R T C ബസ്സിന് മുൻപിലൂടെ കടന്നു വന്നത്. karimpanal appachan ചെറുവള്ളിക്കുളത്തെ എസ്റ്റേറ്റിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി കരിമ്പനാൽ വീട്ടിലേക്ക് ജീപ്പിൽ വരികയായിരുന്നു. ജീപ്പ് ബസ്സിന് പിന്നിലായിരുന്നു. മുന്നിലുള്ള ബസ്സിന്റെ പോക്ക് ശരിയല്ലെന്ന് കണ്ട അപ്പച്ചന് കാര്യം മനസ്സിലായി. കുത്തിറക്കവും വളവുമുള്ള റോഡിൽ ബസ് താഴേക്ക് പതിക്കാൻ സാധ്യതയേറെ. ബസ്സിനുള്ളിൽ നിന്ന് യാത്രക്കാരുടെ ശരണവിളികളും ആർത്തനാദവും കേൾക്കാം. ഉടനെ തന്റെ ഡ്രൈവറെ പിൻസീറ്റിലിരുത്തി ജീപ്പ് ഓടിച്ചിരുന്ന അപ്പച്ചൻ തന്റെ ഡ്രൈവിംഗ് മികവ് തെളിയിച്ചുകൊണ്ട് ബസ്സിനെ മറികടന്ന് മുൻപിലെത്തി. ഇത് കണ്ട K S R T C driver നീണ്ട ഹോണടിച്ച് ജീപ്പ് മാറ്റാൻ സൂചന നൽകിയെങ്കിലും മനസാന്നിധ്യം കൈവിടാതെ ബസ്സിന് മുന്നിൽ തന്നെ ഫോർ വീൽ ഡ്രൈവ് മോഡിലാക്കി ജീപ്പ് വേഗം കുറച്ച് ബസ് ഇടിക്കാൻ പാകത്തിന് സൗകര്യമൊരുക്കി. ഇതോടെ ഒഴിവായത് അന്നുണ്ടായിരുന്ന വൻ ദുരന്തമായിരുന്നു. ഈ വാർത്ത നാടെങ്ങും പരന്നു. ഇപ്പോഴും അതുവഴി പോകുന്നവരൊക്കെ ഇത് ഓർക്കാറുണ്ട്. പലരും അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയ കഥ പലരോടും അന്ന് പറഞ്ഞു നടന്നു. ഇന്നും ഈ കാഞ്ഞിരപ്പള്ളി അച്ചായനെ എല്ലാവരും ഓർത്തിരിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് അപ്പച്ചൻ ഒരു കരോട്ട വിദഗ്ധനായിരുന്നു. കരോട്ടയിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഒരു നാട് മുഴുവൻ രക്ഷിക്കാൻ കാരണമാക്കി തീർന്നു. ജർമ്മനിയിൽ എഞ്ചിനീയറായി ജോലി ചെയ്ത അദ്ദേഹം പിന്നീട് നാട്ടിൽ മടങ്ങിയെത്തി കൃഷിയിൽ തുടരുകയായിരുന്നു.